അക്ഷരങ്ങൾ ആത്മാവിൻ്റെ ശരീരമാണെന്നും വാക്കുകൾ ആത്മാക്കളുടെ ഒരു കൂട്ടായ്മയാണെന്നൊക്കെ അന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചതാണ്. പക്ഷേ അതിന് തക്കതായിട്ടുള്ള തെളിവുകളൊക്കെ കിട്ടുന്നത് ഏതാനും വർഷങ്ങളായുള്ളൂ. പക്ഷേ എന്നെ വളരെ അടുത്തറിയുന്ന മനുഷ്യരോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇന്നതാണ് കാരണം, അല്ലെങ്കിൽ വാക്കുകളും അക്ഷരങ്ങളും ഇന്നതാണ്, അതുകൊണ്ട് പുസ്തകങ്ങളിലൊക്കെ വായിക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി തിരഞ്ഞെടുക്കാൻ വേണം, തിരഞ്ഞെടുക്കാനും വായിക്കുവാനും എന്നൊക്കെ ഞാൻ പ്രത്യേകം പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആത്മീയ ജീവിതത്തിൽ വളരുന്ന മനുഷ്യരോട് ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഈശോയോട് അടുത്ത് ചേർന്ന് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികം വലിയ പുസ്തകങ്ങളൊന്നും വായിക്കാൻ പോകരുത്. പ്രത്യേകിച്ച് പുതിയ ആധുനിക കാലഘട്ടത്തിലെ പല പ്രശസ്തർ എന്നൊക്കെ പറയുന്ന വലിയ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ആരുടെയും പുസ്തകങ്ങൾ ഒരു പരിധി വരെ വായിക്കാതിരിക്കുന്നതാണ് കാരണം, വായിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അതിൻ്റെ അകത്തെല്ലാം ഈ എന്താ പറയുന്നത്, ഈ ആശയക്കുഴപ്പത്തിൻ്റെ ദുരാത്മാക്കളുണ്ട്. ഇഷ്ടംപോലെ ആശയക്കുഴപ്പത്തിൻ്റെ ദുരാത്മാക്കൾ ഈ ആധുനിക ആത്മീയ ഗ്രന്ഥങ്ങൾ, ആത്മീയ ആചാര്യന്മാർ എന്നൊക്കെ പറഞ്ഞ ആളുകളുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോഴുള്ള ഒരു പ്രശ്നമാണ് ആശയക്കുഴപ്പത്തിന്റെ ദുരാത്മാവ്. ആത്മീയ പുസ്തകങ്ങൾ മാത്രമല്ല, ഈ സയൻറ്റിഫിക് ആധുനികമായിട്ട് എഴുതിയിരിക്കുന്ന എല്ലാ പുസ്തകങ്ങളും ഈശോയോട് ചേർന്ന്, ഞാൻ പറയുന്ന കാര്യം ഇതാണ്, ഈശോയോട് ചേർന്ന് നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം വായിക്കേണ്ടത് ദൈവവചനമാണ്. ദൈവവചനം നമ്മളെയൊക്കെ എല്ലാ അഗാധമായ നിഗൂഢമായ അറിവുകളും നമുക്ക് പറഞ്ഞു തരും. എൻ്റെ അനുഭവമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈശോയോട് ചേർന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിത്യജീവനെ ലക്ഷ്യം വെച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വായിക്കേണ്ടത് വിശുദ്ധരുടെ ജീവചരിത്രമാണ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ കൂടെ കൂടെ വായിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് വായിക്കുവാണെങ്കിൽ നിങ്ങളെ ഒരു കാരണവശാലും ഒരു അജ്ഞതയ്ക്കും നിങ്ങളെ കീഴടക്കാൻ പറ്റുകയില്ല. കാരണം ദൈവാത്മാവ് നമ്മളെ സമ്പൂർണ്ണമായിട്ട് നിയന്ത്രിക്കും. അതുകൊണ്ട് ആത്മീയതയിൽ ഈശോയോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ വായിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഇതാണ്. ഒന്ന് ദൈവവചനം, രണ്ട് ഈ വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ, മൂന്നെന്ന് പറയുന്നത് പ്രാർത്ഥനാ പുസ്തകങ്ങളാണ്. ഈ പ്രാർത്ഥനാ പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ ഈ സഭയുടെ പാരമ്പര്യമായിട്ട് ഒത്തിരി പ്രാർത്ഥനകളുണ്ട്. ജപമാല, അതുപോലെ തന്നെ കരുണക്കൊന്ത, പിന്നെ തിരുഹൃദയ ജപമാല, അങ്ങനെയൊക്കെയുള്ള കുറേ പരമ്പരാഗതമായിട്ട് ചൊല്ലി വരുന്ന കുറേ അതൊക്കെയാണ് സത്യത്തിൽ ആത്മീയ വളർച്ചയ്ക്ക് കൂടുതൽ കൂടുതലായിട്ട് കരുത്ത് നൽകുന്ന പ്രാർത്ഥനകൾ. മറ്റ് പ്രാർത്ഥന ചെല്ലണോ വേണ്ടയോ എന്നുള്ളത് ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞു വന്ന കാര്യം ഇതാണ്: ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ് എന്ന് ഈശോ പറഞ്ഞതിൻ്റെ പിന്നിലെ കാരണം ഇതാണ്. അതുകൊണ്ട് ഇനി മുതൽ ചെയ്യേണ്ട കാര്യം ഇതാണ്: ദൈവവചനം വായിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ആത്മാവാണ് എന്നുള്ള ഒരു ബോധം എപ്പോഴും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം. അപ്പോൾ ആ വചനത്തെ വെറും ഒരു അക്ഷരമായിട്ടോ എന്തോ കുറേ ചിഹ്നങ്ങളും അടയാളങ്ങളും ഒക്കെ ആയിട്ടല്ല കാണേണ്ടത്. അതിൻ്റെ ഉള്ളിൽ ഒരാത്മാവുണ്ട്, അത് പരിശുദ്ധാത്മാവാണ്. ആ ആത്മാവിനെയാണ് ഞാൻ വായിക്കുന്നത് അല്ലെങ്കിൽ സ്വീകരിക്കുന്നത്. ആ ആത്മാവിനെയാണ് ഞാൻ ഭക്ഷിക്കുന്നത്. ഈ ദൈവവചനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭക്ഷണമാണ്. അത് വളരെ ഞാൻ പറഞ്ഞ പോലെ ഒരല്പം സാവകാശം നമ്മൾ ദൈവവചനം വായിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഓരോ ദൈവവചനം വായിക്കുമ്പോഴും എന്തോ ഒരു ഭക്ഷ്യവസ്തു നമ്മൾ കഴിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് അല്ലെങ്കിൽ ഈ മൊബൈലിൽ നിന്നൊക്കെ മെസ്സേജ് നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം, ഓരോ സെക്കൻഡ് വെച്ചാണ് ഓരോ ആരോ മാർക്ക് ഇങ്ങനെ പോകുന്ന ചിഹ്നം കാണാം. എന്ന് പറഞ്ഞ പോലെയാണ് ദൈവവചനം മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മുഴുവൻ വേണ്ട, അതിൽ താഴെയായിട്ടുള്ള ഒരു സമയത്തിൻ്റെ ഒരു അംശം എടുത്തിട്ട് തന്നെയാണ് ഈ ദൈവാത്മാവ് അല്ലെങ്കിൽ ദൈവവചനം അല്ലെങ്കിൽ ഓരോ വാക്കുകളും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. അത് കൂട്ടമായിട്ട് കയറി വരികയില്ല, ഗ്രഹിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് അനുഭവിക്കണമെങ്കിൽ ദൈവവചനം ഒരല്പം സാവകാശം വായിച്ച് തുടങ്ങുക. ഓരോ വാക്കുകളും ചെറിയൊരു ഗ്യാപ്പിട്ട് ഒരു ചെറിയ അകലം പാലിച്ച് വായിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റും.